എല്ലാവർക്കും നമസ്കാരം. ആരാണ് ക്രിസ്ത്യാനി എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് തൊട്ട് സംസാരിച്ച് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളൊക്കെ ആയിട്ട് നമ്മൾ പല വിധത്തിലുള്ള കാര്യങ്ങൾ ചിന്തിച്ചു. ഒന്ന്, നമ്മൾ സംസാരിച്ചത് അബ്രാഹമിലൂടെ ഇസ്രായേലിൻ്റെ രൂപീകരണം, അത് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അത് പഴയ നിയമ ഇസ്രായേലിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അതായത് യഹൂദന്മാരെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് നമ്മൾ ചിന്തിച്ചു യേശു ക്രിസ്തുവിലൂടെ പുതിയ നിയമ ഇസ്രായേൽ ആരാണ് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് ചിന്തിക്കാൻ പോകുന്നത് ആരാണ് ക്രിസ്ത്യാനി. അപ്പോൾ ഇന്നലെ നമ്മൾ ക്രിസ്തു മതം എന്താണെന്ന് ചിന്തിച്ചു. ഇന്നിപ്പോൾ നമ്മൾ ആരാണ് ക്രിസ്ത്യാനി എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മളിങ്ങനെ സംസാരിച്ച് തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആരാണ് ക്രിസ്ത്യാനി? ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ അനുയായി എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് യേശു ക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിച്ച് എൻ്റെ രക്ഷകനാണെന്ന് വിശ്വസിച്ച് ഹൃദയത്തിൽ ഞാൻ വിശ്വസിക്കുകയും ഞാനത് വാഗൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് ഞാൻ എന്തായിത്തീരുന്നത്? ഞാൻ രക്ഷിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ സ്നാനമെടുക്കണം. സ്നാനം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. നമ്മളെങ്ങനെയാണ് എടുക്കേണ്ടത്? സ്നാനം വെള്ളത്തിൽ മുങ്ങിപ്പൊക്കി പൊങ്ങിയാണ് സ്നാനം എടുക്കുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക പ്രതീകം എന്താണെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ യേശുക്രിസ്തുവിനോടുകൂടെ മരിച്ച് നമ്മൾ ഉയർത്തെഴുന്നേൽക്കുന്നു. അതാണ് ഈ മുങ്ങി വെള്ളത്തിൽ മുങ്ങി പൊങ്ങുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ക്രിസ്ത്യാനിയായിട്ട് നമ്മൾ ജീവിക്കുവാൻ തുടങ്ങുകയും യേശുക്രിസ്തുവിൻ്റെ ആ ഒരു എന്താ പറയുക നമ്മളെ ദൈവം പറഞ്ഞിരിക്കുന്നത്, അതായത് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്തിലൂടെയാണ്? ദൈവത്തിൻ്റെ വചനമാണല്ലേ, ബൈബിളിലൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ബൈബിളിൽ അനുസരിച്ച് നമ്മൾ ജീവിച്ച് ഒരു നിത്യതയ്ക്ക് വേണ്ടി നമ്മളെ തന്നെ നമ്മൾ ഒരുക്കി സൂക്ഷിച്ചിരിക്കുന്ന ഒരു ക്രിസ്ത്യാനിയാണ് ആര്? ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ അനുയായി എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയാകുന്നത്. ഓക്കെ, ക്രിസ്തുവിൻ്റെ അനുയായിയായി മാറുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതായത് യേശുക്രിസ്തുവിനോ യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് യേശുക്രിസ്തുവിൻ്റെ മരണ മരണം പുനരുത്ഥാനം അതിലൊക്കെ നമ്മൾ വിശ്വസിച്ച് യേശുക്രിസ്തുവിൻ്റെ രക്ഷിതാവാണെന്ന് വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ എന്തായിത്തീർന്നു? ഒരു പുതിയ നിയമ ഇസ്രയേലിൻ്റെ അംഗമായി തീർന്നു, ഒരു ക്രിസ്ത്യാനിയായി നമ്മൾ തീർന്നു. ഓക്കെ, അപ്പോൾ ക്രിസ്ത്യാനിയായി തീർന്നിട്ട് അത് തുടർന്നുകൊണ്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ വചനം നമ്മൾ അനുസരിക്കണം. അപ്പോൾ ഇത് അനുസരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിൻ്റെ വചനം ആദ്യം പഠിക്കണം. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾക്കറിയാം ഒത്തിരി നമ്മൾ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലേ? ഒത്തിരി എന്താ പറയുക ദുരുപദേശങ്ങൾ, ഒത്തിരി തെറ്റിപ്പോകുന്നവർ എന്ന് വെച്ചാൽ വിശ്വാസ ജീവിതം വിട്ടുപോകുന്നത്, ക്രിസ്ത്യാനിറ്റി ഉപേക്ഷിച്ച് പോകുന്നത്. ഇന്നലെയും കൂടെ ഞാനൊരു ഒരു പെൺകുട്ടിയുടെ ഒരു സാക്ഷ്യം കേൾക്കുവാനിടയായി തീർന്നു. സാക്ഷ്യമല്ല, ആ പെൺകുട്ടി ഒരു ചാനലിൽ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഈ പെന്തക്കോസ്തുകാരെ മടുത്തിട്ട് ഞാൻ ഒരു എത്തിസ്റ്റായി തീർന്നു എന്ന്, ഇങ്ങനെ എന്താ പറയുക ഒരു യുക്തിവാദിയായി തീർന്നു എന്ന് ഒരു സ്ത്രീ പറയുന്നത് ഞാൻ കേൾക്കുവാനിടയായി തീർന്നു. ശരിക്കും അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും വിഷമം തോന്നി. കാരണം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ എന്താണ് ക്രിസ്ത്യാനി എന്ന വാക്കിൻ്റെ അർത്ഥം? എന്താണ്? ക്രിസ്തുവിൻ്റെ അനുയായി. അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ അനുയായി ആരെയാണ് നോക്കേണ്ടത്? ക്രിസ്തുവിനെ മാത്രമേ നോക്കാവുള്ളൂ. നമ്മൾ മനുഷ്യന്മാരെ നോക്കരുത് കേട്ടോ. മനുഷ്യന്മാരെ നോക്കാൻ പോയാൽ മനുഷ്യന്മാർക്ക് ഒരുപാട് കുറവുകളും ഒരുപാട് പോരായ്മകളും ഉണ്ട്. മനുഷ്യൻ ഇന്നത്തെ സ്വഭാവമായിരിക്കുകയല്ല നാളത്തെ സ്വഭാവം, അല്ലെങ്കിൽ ഇന്ന് പ്രസംഗി പ്രസംഗിക്കുന്നതായിരിക്കുകയല്ല നാളെ അവർ പ്രസംഗിക്കുന്നത്. ഒരു പക്ഷേ അവരുടെ ജീവിതം വേറൊരു വശത്തൂടെയും അവരുടെ പ്രസംഗം വേറൊരു വശത്തൂടെയും ഒക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷേ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആരെ നോക്കണം? നമ്മൾ യേശു ക്രിസ്തുവിനെ നോക്കണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? വിശുദ്ധ ബൈബിൾ നമ്മൾ ഫോളോ ചെയ്യണം. ഇത്രയും മാത്രം നമ്മൾ നോക്കിയാൽ മതി. ബാക്കിയുള്ളതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മൾ അതൊന്നും നോക്കണ്ട. കാരണം അവർക്കുള്ള ശിക്ഷയൊക്കെ ദൈവം കൊടുത്തോളും. പക്ഷേ നമ്മൾ അതിൻ്റെ ഇട ഇടയ്ക്ക് നമ്മളോട് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയാവോ? നമ്മൾ എന്തായിരിക്കണം? നമ്മൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളുമായിരിക്കണം, പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കണം എന്നും കൂടെ ദൈവത്തിൻ്റെ വചനം, അതായത് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ ഞാനൊരു ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ പറഞ്ഞു എന്താണ് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു, നമ്മൾ എങ്ങനെയാണ് ക്രിസ്ത്യാനിയായി തീരുന്നതെന്ന് പറഞ്ഞു, നമ്മളുടെ ജീവിതം എങ്ങനെയാണ് തുടങ്ങേണ്ടത് തുടരേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഈ സ്നാനമൊക്കെ എടുക്കുന്നതിന് മുൻപേ നമ്മൾ ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. കർത്താവേ, ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു വചനം ഫോളോ ചെയ്യുന്ന, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ള ഒരു ദൈവദാസനായിരിക്കണം എന്നെ സ്നാനപ്പെടുത്തേണ്ടത് എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കണം. എന്നിട്ടേ നിങ്ങൾ സ്നാനത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങാവുള്ളൂ കേട്ടോ. കാരണം ആരുടെയെങ്കിലും കീഴിൽ പോയിട്ട് നിങ്ങൾ സ്നാനപ്പെടരുത്. കാരണം അത് ഞാൻ പറയാൻ കാരണം, ഈ സ്നാനം എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, അത് നമ്മളുടെ ഒരു പുതിയ ആത്മീയ ജീവിതത്തിൻ്റെ തുടക്കമാണല്ലോ. അപ്പോൾ ഈ ആത്മീയ ജീവിതത്തിൻ്റെ തുടക്കം നമ്മൾക്ക് പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും നമ്മൾ ഒരു പരിധി വിട്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ നമ്മളുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, എന്നെ സ്നാനപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ദൈവദാസനായിരിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. എടുത്തു ചാടി പെട്ടെന്ന് സ്നാനപ്പെടാൻ നമ്മൾ നിൽക്കണ്ട. നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തോട് നന്നായി പ്രാർത്ഥിച്ച് എന്താണ് സ്നാനം എന്നൊക്കെ നമ്മൾ പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സ്നാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു ചാടാവുള്ളൂ. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കാരണം അതിനൊറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. എനിക്കറിയാവുന്ന ഒരു ഒരു സ്ത്രീയുണ്ട്. അവർ കല്യാണം കഴിച്ച ഒരു പി എച്ച് ഡിക്കാരനെ കല്യാണം കഴിച്ചേക്കുന്നത് കേട്ടോ. ഈ പുള്ളിക്കാരത്തി നല്ല എം എ ഒക്കെ കഴിഞ്ഞിട്ട് നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. അവർ കല്യാണം കഴിച്ചത് പി എച്ച് ഡി ഒക്കെ കഴിഞ്ഞ ഒരു ഒരു ചെറുക്കനെയാണ് കല്യാണം കഴിച്ചത്. ഓക്കെ, അപ്പോൾ ഈ ചെറുക്കനൊരു സ്വഭാവമുണ്ട്, നല്ല ഭക്തിയാണ്, സഭയിൽ പോകും, എല്ലാമുണ്ട്. പക്ഷേ ഈ പുള്ളിക്കൊരു സ്വഭാവമുണ്ട്, രാത്രിയിൽ ഒരു രണ്ട് പെഗടിക്കണം.
അതെത്രയായിട്ടും ആ പുള്ളിയുടെ സ്വഭാവത്തിൽ നിന്ന് മാറുന്നില്ല. ഒരു വലിയ സഭയിലാണ് അവരുള്ളത്, പക്ഷേ ആ ഒരു സ്വഭാവത്തിൽ നിന്നും അതങ്ങ് മാറുന്നില്ല. ഇവിടെയല്ല കേട്ടോ, കേരളത്തിന് വെളിയിലാണേ. അപ്പോൾ ആ ഒരു സ്വഭാവം അങ്ങ് മാറുന്നില്ല. ഇവരെത്ര പ്രാർത്ഥിച്ചിട്ടും അതങ്ങ് മാറുന്നില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു എന്നിവർ തിരക്കി ചെന്നപ്പോഴാണ് മനസ്സിലായത്, ഈ അതായത് ഈ സ്ത്രീയുടെ ഹസ്ബൻഡിനെ സ്നാനപ്പെടുത്തിയ പാസ്റ്ററിന് ഈ ഒരു സ്വഭാവമുണ്ട്. എന്താണെന്നറിയോ, പുള്ളി രണ്ട് പെഗടിക്കും രാത്രിയിൽ. പകല് നല്ല മാന്യനാ, നല്ല സുവിശേഷം, നല്ല സഭയിൽ ശുശ്രൂഷയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ രാത്രിയിൽ പുള്ളിക്ക് ഉറങ്ങണമെങ്കിൽ രണ്ട് പെഗടിക്കണം. ആ ഒരു സ്വഭാവമാണ് ഈ മനുഷ്യനിലേക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഒരു വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ ആ മനുഷ്യന് കിട്ടിയിരിക്കുന്ന സ്വഭാവം അതാണ്. അതുകൊണ്ട് നമ്മളത് പ്രാർത്ഥിക്കണം. പിന്നെ ആ ഒരു ആ ഒരു എന്താ പറയുക, ആ ഒരു നമ്മളിലേക്ക് വീണിരിക്കുന്ന ആ ഒരു വേണ്ടാത്ത അഭിഷേകം അത് മാറിപ്പോകണമെങ്കിൽ പിന്നെ നമ്മൾ ഒത്തിരി വില കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ ഒത്തിരി അതിന് വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ നല്ലൊരു ദേവദാസൻ, അതായത് ദൈവകൃപയുള്ള പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ദേവദാസനായിരിക്കണം എന്നെ സ്നാനപ്പെടുത്തേണ്ടത് എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കണം. ഓക്കെ, അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് സ്നാനപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ നെക്സ്റ്റ് പ്രാർത്ഥിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? നമ്മൾക്കൊരു സഭ വേണം. ഈ സഭ എന്ന് പറയുന്നത്, സഭയിൽ നമ്മൾക്ക് വലിയൊരു പ്രൊട്ടക്ഷനുണ്ട്. ആ പ്രൊട്ടക്ഷൻ ആ സഭയിലിരിക്കുന്ന ആത്മീയ നേതാവോ നേതാവിൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആത്മീയ നേതൃത്വത്തിൽ നിന്നൊന്നും ലഭിക്കുന്ന പ്രൊട്ടക്ഷൻ അല്ല കേട്ടോ. ആ പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ ദൈവത്തിൽ നിന്ന് ആ പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ലഭിക്കാൻ നമ്മൾ സഭയോട് ചേർന്ന് നിൽക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ആദിമ സഭ രൂപം കൊണ്ടപ്പോൾ എന്താണ് ചെയ്തത്? രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് എന്ത് ചെയ്തു? സഭയോട് ചേർത്തു എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സഭയോട് നമ്മൾ ചേരണം. അപ്പോൾ അതും നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ നല്ലൊരു സഭ എനിക്ക് കിട്ടണം, പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന, പരിശുദ്ധാത്മാവിന് കീഴടങ്ങാം കീഴടങ്ങുന്ന പരിശുദ്ധാത്മാവിൽ പ്രസംഗിക്കുന്ന ഒരു ദേവദാസനെ ഉള്ള ഒരു സഭയിലോട്ട് കർത്താവ് എന്നെ ആക്കണമെന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തോട് ആലോചന ചോദിച്ച്, എന്ന് വെച്ചാൽ പ്രവാചകന്മാരെ വിളിച്ച് ആലോചന ചോദിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മളെ നല്ലൊരു സഭയിലെ ദൈവം ആക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്യാവുള്ളൂ. പിന്നെ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊക്കെ കഴിഞ്ഞു, ദൈവം നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് നമ്മളൊരു സഭയിലായി. അപ്പോൾ ഈ മനുഷ്യൻ ഏത് നേരം വേണമെങ്കിലും മാറാം എന്ന് വെച്ചാൽ നല്ലൊരു ഒരു ദൈവദാസനുള്ള സഭയിലാണ് ദൈവം നമ്മളെ കൊണ്ടയാക്കിയത്. ഏഹ് പക്ഷേ നമ്മൾക്കറിയത്തില്ല, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കൃപയെന്നൊക്കെ വീണു പോകുന്ന ഒരു സാഹചര്യമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ വരും. അപ്പോൾ ഈ പുള്ളി ചിലപ്പോൾ കൃപയെന്ന് വീണു പോയ അവസ്ഥകളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ വരാം. എന്നാൽ ആദ്യം ഇവർ കൃപയിലായിരുന്നു, പക്ഷേ അവർ ചിലപ്പോൾ കൃപയിൽ നിന്ന് വീണുപോയ സാഹചര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വചനത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം. നമ്മൾക്ക് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾക്കൊരു ക്രിസ്ത്യാനിയായി ജീവിക്കണമെങ്കിൽ ഒരു വിജയകരമായ ക്രിസ്ത്യാനിറ്റി, അതായത് വിജയകരമായൊരു ക്രിസ്ത്യൻ ജീവിതം നമ്മൾക്ക് നയിക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വിശുദ്ധ ബൈബിള് പഠിച്ച് അത് നന്നായി നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയിട്ട് ഉൽപ്പത്തി തൊട്ടൊന്നും വായിക്കാൻ നിൽക്കേണ്ട. ഞാനൊരു പുതിയതായിട്ട് വരാൻ പോകുന്നൊരു ക്രിസ്ത്യാനിയോടാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ.
നമ്മൾ ആദ്യം പോയിട്ട് ഉൽപ്പത്തിയും അങ്ങനെയുള്ളതൊന്നും വായിക്കേണ്ട. നമ്മൾ ആദ്യം വായിക്കേണ്ടത് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഈ ഒരു സുവിശേഷങ്ങൾ നമ്മൾ ആദ്യം വായിക്കുക. അത് വായിച്ച് വായിക്കുന്നതിന് മുൻപേ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, എനിക്കിതൊന്ന് മനസ്സിലാക്കി തരണം. കാരണം നമ്മൾക്കറിയാം, ഞാനൊക്കെ ക്നാനായ കത്തോലിക്കിൽ ജനിച്ചു വളർന്നത്. അവിടെ നിന്ന് ഞാൻ ഇഷ്ടം പോലെ ബൈബിൾ ഫുള്ളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പലതും എനിക്ക് അന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചുമ്മാ എടുത്ത് ബൈബിൾ അങ്ങ് വായിക്കും, അങ്ങ് അടച്ചു വെക്കും, അതായിരുന്നു പരിപാടി. പക്ഷേ എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്ന ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ പരിശുദ്ധാത്മാ അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ, ഞാൻ പെന്തക്കോസ്ത വിശ്വാസത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ അങ്ങയുടെ വചനത്തിലൂടെ എന്നോട് സംസാരിക്കണമേ, അങ്ങയുടെ വചനം എനിക്ക് പഠിപ്പിച്ചു തരണേ, ഞാൻ വായിക്കുന്നത് എന്താണെന്ന് എനിക്ക് ഗ്രഹിപ്പിച്ചു തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവം നമ്മൾക്കതിൻ്റെ ആ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും, വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ നമ്മൾ വായിക്കണം. കാരണം അത് നമ്മൾ പഠിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം അതാണ് യേശു ക്രിസ്തു നമ്മളെ ഉപദേശിച്ചത്. കാരണം ഒരു ക്രിസ്ത്യാനി എങ്ങനെ ജീവിക്കണം, ഒരു ക്രിസ്ത്യാനി എന്തായിരിക്കണം എന്നുള്ള ഉപദേശമാണ് അതിനകത്ത് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം അത് വായിക്കണം. അത് കഴിഞ്ഞിട്ടേ പിന്നെ നമ്മൾ നമ്മുടെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ, റോമാലേഖനം, അങ്ങനെയുള്ള ലേഖനങ്ങൾ വായിച്ച് തുടങ്ങി പോകാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വെളിപ്പാട് പുസ്തകമൊക്കെ വായിക്കുക. പിന്നെ വേണം നമ്മൾ എങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, ഉൽപ്പത്തി തൊട്ട് നമ്മൾ വായിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു അറിവാകുമല്ലോ. അറിവായി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം? ഉൽപ്പത്തി തൊട്ട് വായിക്കണം. പിന്നെ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ബൈബിൾ എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനൊക്കെ തുടരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ വായിച്ചു തീർക്കും. പിന്നെയും ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ, എന്ന് വെച്ചാൽ ഉൽപ്പത്തി തുടങ്ങി അത് ഫുള്ള് അങ്ങ് വെളിപ്പാട് വരെ എത്തും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് നേരെ റിവേഴ്സ് അടിക്കും. എന്നിട്ട് വീണ്ടും ഉൽപ്പത്തി തൊട്ട് വായിച്ചു തുടങ്ങും. അങ്ങനെയാണ് ഞാൻ വായി ഞാൻ ബൈബിൾ വായിക്കാതെ വായിക്കാൻ തുടങ്ങുന്നത്. അല്ലാതെ ഇടയ്ക്കുന്നു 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 ഒന്നും എടുത്ത് ഞാൻ വായിക്കാറില്ല. ഞാൻ ഇങ്ങനെയാണ് വായിച്ചു തുടങ്ങുന്നത്. പക്ഷേ ഞാൻ ആദ്യം വിശ്വാസത്തിൽ വന്നപ്പോൾ ഞാൻ ആദ്യം പഠിക്കുവാൻ ശ്രമിച്ചത് അതാ. എന്ന് വെച്ചാൽ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾക്ക് ആദ്യം വരുമ്പോൾ നമ്മൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ആദ്യത്തെ ഒരു വർഷമൊക്കെ നമ്മൾ ഒരു ബ്ലൈൻഡ് ആണെന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും പിടുത്തം കിട്ടത്തില്ല ഈ വിശ്വാസ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ. എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സഭയിൽ, ഞാനൊരു വലിയ സഭയിലായിരുന്നു, കേരളത്തിന് വെളിയിലൊരു വലിയ സഭയിലാണ് ഞാൻ പോയത്. അവരെ അവിടെ ശുശ്രൂഷകന്മാരെ വാർത്തെടുക്കുന്നൊരു സഭയാണ്. അപ്പോൾ ആ ലെവലിലുള്ള എന്താ പറയുക, വചനം ശുശ്രൂഷയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആദ്യമൊന്നും എനിക്കൊന്നും മനസ്സിലായില്ല. എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം എനിക്ക് ഓരോന്നോരോന്നും പഠിപ്പിച്ചു തന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെയാണ് ഞാൻ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒന്നുമല്ല, ഒരു ക്രിസ്ത്യാനിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളാണ് എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാട് ദൈവം എനിക്ക് തന്നപ്പോൾ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ബൈബിൾ വായിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം ഞാൻ പഠിച്ചത് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാനായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലേഖനങ്ങളൊക്കെ വായിച്ചു തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. ഇപ്പം ഞാനൊരു അഞ്ചാ ഒത്തിരി പ്രാവശ്യം ബൈബിൾ ഫുള്ള് വായിച്ചൊക്കെ തീർത്തു കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ ഒന്നും ആയി എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും നമ്മൾ ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്ര വായിച്ചാലും അതിനകത്തുനിന്ന് പുതിയ പുതിയ വെളിപാടുകളെ ദൈവം നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് നമ്മളൊരു ക്രിസ്ത്യാനി ജീവിതം, ഒരു ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു എന്താ പറയുക, ക്രിസ്ത്യൻ ലൈഫ് നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, അത് വീഴാതെ നമ്മൾക്കത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, വിജയകരമായി മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വചനം നന്നായിട്ട് പഠിച്ചിരിക്കണം. വേറെ ഒരാൾ പഠിപ്പിച്ച് തരുന്നതല്ല നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ ദൈവസന്നിധിയിലിരുന്ന് പഠിക്കണം. കാരണം നമ്മൾക്കറിയാം, ഇന്നത്തെ ലോകത്തിൽ പലരും പല വിധത്തിൽ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ചിലർ നല്ല രീതിയിൽ പഠിപ്പിക്കും, ചിലർ അവരുടെ താല്പ താല്പര്യത്തിന് അനുസരിച്ച് പഠിപ്പിക്കും. അപ്പോൾ അതൊന്നുമല്ല നമ്മൾക്ക് വേണ്ടുന്നത്. നമ്മൾക്ക് എന്താ വേണ്ടുന്നത്? നമ്മൾ തന്നെ പഠിക്കണം. അപ്പോൾ നമ്മളെ ദൈവം ഏത് രീതിയിലാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലുള്ള വചനത്തിൻ്റെ വെളിപ്പാടുകൾ ദൈവം നമ്മൾക്ക് തരും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ തന്നെ വചനവുമായിട്ടിരിക്കണം. പിന്നെ നന്നായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കി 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 അങ്ങോട്ട് അങ്ങോട്ട് ദൈവം നമ്മൾക്ക് പഠിപ്പിച്ചു തരും. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ എന്താ പറയുക വിശ്വാസ ജീവിതത്തിൽ വന്നപ്പോൾ ആരും എനിക്ക് പറഞ്ഞു തരാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആരും എന്താ പറയുക, ഞാൻ ഒറ്റയ്ക്ക് വിശ്വാസത്തിലുള്ള ആളാണ്. അപ്പോൾ ആരും എനിക്കൊന്നും പറഞ്ഞു തരാനൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അപ്പം ഞാൻ കത്തോലിക്കയെന്ന് വന്നപ്പോൾ ഞങ്ങൾ കുറേ കൊന്ത ചൊല്ലും, കുറേ പുസ്തകങ്ങളുണ്ട്, അതൊക്കെ വായിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതിനകത്ത് വന്നപ്പോഴത്തേക്കും അതൊന്നും ശരിയല്ല എന്നുള്ളൊരു എന്താ പറയുക ഒരു വെളി വെളിപ്പാട് ദൈവം എനിക്ക് തന്നപ്പോൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നത് ഏറ്റു ചൊല്ലാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നത് കേട്ട് പ്രാർത്ഥിക്കാനോ ഒന്നും ഞാൻ പോയില്ല കേട്ടോ. ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ അങ്ങനെ പഠിപ്പിച്ചു തരണം, എങ്ങനെയാണ് പ്രാർത്ഥിപ്പിക്കേണ്ടത് പ്രാർത്ഥിക്കേണ്ടതെന്ന് ദൈവം എനിക്ക് പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞ് ദൈവം എന്നെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഞാൻ ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ പറയാം, എങ്ങനെയാണ് ദൈവം എന്നെ പഠിപ്പിച്ചു തന്നതും ഞാൻ തുടരുന്ന പ്രാർത്ഥന എന്താ എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ആദ്യം ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ എന്താണ് വേണ്ടുന്നത്? ആദ്യം നമ്മൾ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുക, യേശുക്രിസ്തുവിൻ്റെ കൽപ്പന അനുസരിക്കുക, വിശ്വാസ സ്നാനമേൽക്കുക, നമ്മൾ യേശുക്രിസ്തുവിനെ വാഗൊണ്ടേറ്റ് പറയുക. അത് റോമാലേഖനത്തിൽ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഏ അപ്പോൾ റോമാലേഖനം ഇത് എല്ലാ കത്തോലിക്ക ബൈബിളിലും ഒക്കെ ഇത് കിടപ്പുണ്ട്, എല്ലാ ബൈബിളിലും കിടപ്പുണ്ട്. ഈ ആ ബൈബിളിൽ ഇല്ലാത്തതല്ല ഈ ബൈബിളിൽ പറയുന്നത്, എല്ലാ ബൈബിളിലും ഇത് തന്നെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ റോമ റോമൻസ് പത്തിൻ്റെ എന്താ പറയുക അതിൻ്റെ ഒമ്പതാം അധ്യാ ഒമ്പതാമത്തെ വാക്യമാണ്. അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യേശുവിനെ കർത്താവെന്ന് വായ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വാ കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. എന്താണ്? നമ്മൾ വിശ്വസിക്കണം, പിന്നെ നമ്മൾ വാ കൊണ്ട് ഏറ്റുപറയണം. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ സ്നാനം എടുക്കേണ്ടത് കേട്ടോ. ഇത് എല്ലാവർക്കും ഒന്നും പലർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാതെയാണ് പലരും ചെയ്യുന്നത്. ഈ പറയപ്പെട്ട ഞാൻ ഉൾപ്പെടെ, പിന്നെ എന്നെ ഒരു നല്ല ദേവദാസനാണ് സ്നാനപ്പെടുത്തിയത്, അതുകൊണ്ട് എനിക്ക് അദ്ദേഹം ക്ലാസ്സൊക്കെ എടുത്തൊന്ന് പറഞ്ഞൊക്കെ തന്നു. ഓക്കെ, എന്നാലും പകുതി ആൾക്കാർക്കും എന്താണെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു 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 നമ്മുടെ ഒരു അടിസ്ഥാനം പോലും ശരിയാകണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ താഴെ വേറൊരു കാര്യം കൂടെ ദൈവം എഴുതിയിട്ടുണ്ട്, അത് നമ്മൾക്ക് തരുന്ന വാഗ്ദത്തമാണ് കേട്ടോ. അതുകൂടെ നിങ്ങൾ നോക്കിക്കോ. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല.
അത് അത് കഴിയുമ്പോൾ ദൈവം നമ്മൾക്ക് തരുന്ന വാഗ്ദത്തം. അപ്പോൾ നമ്മൾ മുൻപേ വായിച്ചതെന്താ? നമ്മൾ യേശുക്രിസ്തുവിനെ വിശ്വസിക്കണം, ക്രൂശീകരണം, പുനരുദ്ധാരണം, അതെല്ലാം നമ്മൾ വിശ്വസിക്കണം, വാഗൊണ്ട് ഏറ്റു പറയണം. ഇതെല്ലാം ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രക്ഷിക്കപ്പെടും. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ രക്ഷിക്കപ്പെട്ട പെടുന്ന ഒരു ദൈവത്തിൻ്റെ പൈതലായിത്തീരുന്ന ഒരു ക്രിസ്ത്യാനിയായിത്തീരുന്ന ഒരു വാ ഒരു വ്യക്തിയോട് ദൈവം പറയുന്ന ആദ്യത്തെ വാഗ്ദത്തമാണ് കേട്ടോ, നമ്മൾ എന്ത് ചെയ്യത്തില്ല, ലജ്ജിച്ചു പോകത്തില്ല. എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ മുൻപിൽ നമ്മളുടെ തല കുനിക്കുവാനോ മനുഷ്യരുടെ മുൻപിൽ നമ്മളുടെ കരം നീട്ടേണ്ട ഒരവസ്ഥയോ ദൈവം നമ്മളുടെ ജീവിതത്തിൽ വരുത്തത്തില്ല കേട്ടോ. നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ അത് ദൈവം തന്നെ നമ്മൾക്ക് വേണ്ടി ഒരുക്കി തരും. അപ്പം നിങ്ങൾ വിചാരിക്കും സ്വർഗത്തിൽ നിന്ന് ദൈവം എന്താ പറയുക നോട്ടടിക്കുമെന്ന് ചോദിക്കും. അല്ലേ അല്ല, ദൈവം തന്നെ നമ്മൾ ആരോടും കൈ നീട്ടാതെ തന്നെ ദൈവം തന്നെ ചിലപ്പോൾ നമ്മൾക്ക് നല്ല ജോലി തന്നെ നമ്മളുടെ കയ്യിലുണ്ടാകും. ചിലർക്ക് അങ്ങനെ ഉണ്ടാകണം എന്നില്ല അല്ലേ? ചിലർ ഒരു പ്യുവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും പുവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളുടെ എന്താ പറയുക ഇതൊരു ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ എടുക്കാനുള്ള പൈസ ചിലപ്പോൾ നമ്മളുടെ കയ്യിൽ ഉണ്ടായി എന്ന് വരത്തില്ല. എന്നാൽ ദൈവം എന്ത് ചെയ്യും? അതുള്ള വ്യക്തികളോട് ഇടപെട്ട് അവർ നമ്മളെ സഹായിക്കുവാൻ ദൈവം ഇടവരുത്തും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യേണ്ട? നമ്മൾ കൈനീട്ടാൻ പോകേണ്ട ആവശ്യം വരത്തില്ല. അവരായിട്ട് നമ്മളെ നമ്മൾക്ക് കൊണ്ടുത്തന്ന് നമ്മളെ സഹായിക്കുമെന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ ഇരുന്ന് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിക്കണമെന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ദൈവത്തിൻ്റെ ഒരു കരുതൽ പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് മുൻപോട്ട് ഞാനത് വിശദമായിട്ട് പറയാം. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും അറിഞ്ഞിരിക്കുക എന്താണ് ഒരു ക്രിസ്ത്യാനി എന്നും ആ ക്രിസ്ത്യാനിയുടെ അടിസ്ഥാനം എന്താണ് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. അത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എനിവേ ഇനി ബാക്കി നമ്മൾക്ക് അതിൻ്റെ നെക്സ്റ്റ് ബാക്കി നമ്മൾക്ക് വരും ദിവസങ്ങളിൽ ചിന്തിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.